ഇങ്ങനൊരു പോലീസിന്റെ ഒരു ഗുണ്ടാ സംഘം, മാഫിയ സംഘം രൂപം കൊണ്ട അന്ന് മുതൽ കേരളത്തിലെ പോലീസിന്റെ കണ്ടകശനി ആരംഭിച്ചു. ഇനി അത് അവസാനിക്കണമെങ്കിൽ പിണറായിനെയും കൊണ്ടേ പോയി പോവും, കണ്ടകശനി ആളെയും കൊണ്ടേ പോകും എന്ന് പറയും. ഈ കണ്ടകശനി പിണറായിനെയും കൊണ്ടേ പോകും. ഞാൻ ചോദിക്കട്ടെ, ഇപ്പം സുജിത്തിന്റെ എന്താ അദ്ദേഹം ചെയ്ത കുറ്റം എന്തായിരുന്നു? അകാരണമായി കുറെ കോൺഗ്രസ് പ്രവർത്തകരെ പിടിച്ചുകൊണ്ടുപോയപ്പോ അദ്ദേഹം യൂത്ത് കോൺഗ്രസിന്റെ മണ്ഡലം പ്രസിഡന്റായിരുന്നു ചൊവ്വന്നൂര്. അദ്ദേഹം ചോദിക്കാൻ ചെന്നാ അദ്ദേഹത്തിന് വലിയ കള്ളക്കേസ് ഉണ്ടാക്കി മദ്യപിച്ചു എന്ന് പറഞ്ഞിട്ട്. പക്ഷേ മജിസ്ട്രേറ്റിന് മുമ്പിൽ ചെന്ന് പരിശോധിച്ചപ്പോ മദ്യപിച്ചിട്ടില്ല. പിന്നെ കുറെ കള്ളക്കേസ് ഉണ്ടാക്കി, പൊതിനെ തല്ലി. കഴിഞ്ഞ ഒന്നര കൊല്ലമായിട്ട് സുജിത്ത് നടത്തിയ നിയമ പോരാട്ടമാണ് ഈ വീഡിയോ പുറത്തു വന്നത്. ഇത് പുറത്തു കൊടുക്കാതിരിക്കാൻ പരമാവധി ശ്രമിച്ചു. അതിൽ കണ്ടില്ലേ കുനിച്ചു നിർത്തിയിടിക്കുന്നത്. ഞാൻ ചോദിക്കട്ടെ, ഗോവിന്ദസ്വാമി ജയിലിൽ ചാടിയപ്പോ ഈ ശൗര്യമൊക്കെ എവിടെയായിരുന്നു? ഇവിടെ കുറെ പോലീസ് ഉദ്യോഗസ്ഥന്മാരെ കൊടിസുനി, ടി പി ചന്ദ്രശേഖരൻ അമ്പത്തൊന്ന് വെട്ടുവെട്ടി കൊന്ന കേസിലെ മുഖ്യപ്രതി, അയാൾക്ക് മദ്യം എത്തിച്ചു കൊടുക്കുന്നതും കഞ്ചാവ് എത്തിച്ചു കൊടുക്കുന്നതും സ്ത്രീകളോട് പറയുന്നില്ല. മദിരാക്ഷിയെ വരെ ഒപ്പിച്ചു കൊടുക്കുന്ന ജോലിയല്ലേ ഈ പോലീസുകാർക്കുള്ളത്?